ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. ഒരിക്കലും വസിക്കാൻ പാടില്ലാത്ത മൂന്ന് സ്ഥലങ്ങളെക്കുറിച്ച് ആചാര്യൻ ചാണക്യൻ നീതിശാസ്ത്രത്തിൽ വിവരിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആരെങ്കിലും വീട് വാങ്ങുകയോ പണിയുകയോ ചെയ്താൽ എല്ലായ്പ്പോഴും കുഴപ്പത്തിൽ തന്നെ തുടരുമെന്ന് അദ്ദേഹം പറയുന്നു. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. മോശം വ്യക്തികൾ. ദുഷ്ടന്മാർ, മോശം വ്യക്തികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഒരിക്കലും താമസിക്കരുത്. അത്തരം പ്രദേശങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങൾ വീട് വാങ്ങുകയോ വയ്ക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത്തരം സ്ഥലങ്ങൾ ഒഴിവാക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. രണ്ടാമതായി പറയുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും വീട് പണിയാൻ പാടില്ല എന്നതാണ്. നിയമത്തെ ഭയമില്ലാത്ത, പൊതുനീതിയും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഒരിക്കലും വീട് പണിയാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. തൊഴിലവസരങ്ങൾ. ചാണക്യൻ പറയുന്നത് ഒരു വ്യക്തിയെ എവിടെയെങ്കിലും ജോലിക്കെടുക്കാനോ ജോലി ചെയ്യിക്കാനോ ആഗ്രഹിക്കുമ്പോൾ ആദ്യം തൊഴിലവസരങ്ങൾ തേടണമെന്ന് അദ്ദേഹം പറയുന്നു. വീട് എപ്പോഴും മെച്ചപ്പെട്ട തൊഴിൽ സ്രോതസ്സുകളുള്ള സ്ഥലത്തായിരിക്കണം. ഇവിടെ കുടുംബാംഗങ്ങൾക്ക് ജോലിയോ ബിസിനസ്സോ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. ഖേദിച്ചേക്കാം. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ തൊഴിൽ സ്രോതസ്സുകളില്ലാത്ത ഒരു പ്രദേശത്ത് നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഖേദിച്ചേക്കാമെന്ന് അദ്ദേഹം പറയുന്നു. തൊഴിലവസരങ്ങൾ നന്നല്ലാത്ത പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ദാരിദ്ര്യത്തിന്റെ ഇരകളുമാകുമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. അന്വേഷിക്കണം. അത്തരമൊരു സ്ഥലത്ത് വീട് പണിയുമ്പോൾ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതിനാൽ വീട് വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് ശരിയായി അന്വേഷിക്കണമെന്ന് അദ്ദേഹം. ചില ചാണക്യ സൂത്രങ്ങൾ. കയ്യിലുള്ള ഉറപ്പുള്ളതിനെ ഉപേക്ഷിച്ച് വലുതാണെന്ന് തീർച്ചയില്ലാത്തതിനെ തേടിപ്പോകുന്നവർക്ക് രണ്ടും നഷ്ടപ്പെടാമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സൗന്ദര്യം കണ്ട് മയങ്ങി സ്വഭാവ ഗുണമില്ലാത്തവളെ ഒരിക്കലും വിവാഹം കഴിക്കരുത്. നിങ്ങൾക്കൊരു പ്രതിസന്ധി വരുമ്പോൾ ബന്ധുക്കളെ തിരിച്ചറിയാൻ പറ്റുമെന്ന് അദ്ദേഹം പറയുന്നു. അധികാരികളെയും നദികളെയും അതിരു കവിഞ്ഞ് വിശ്വസിക്കരുത്. എപ്പോഴാണ് അവർ തിരിയുകയെന്ന് നിശ്ചയമില്ലെന്നും അദ്ദേഹം പറയുന്നു. സ്നേഹിക്കുന്ന കുടുംബവും ഉള്ള പണത്തിൽ തൃപ്തിയുമുള്ള ഒരു മനസ്സുമുണ്ടെങ്കിൽ ഈ ഭൂമി സ്വർഗമാകുമെന്ന് അദ്ദേഹം പറയുന്നു.
മുഖത്ത് നോക്കി പുകഴ്ത്തുകയും ചതിക്കാൻ അകത്ത് ആലോചിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ ഒഴിവാക്കുക. അടിയിൽ വിഷം നിറച്ച് മുകളിൽ പാലൊഴിച്ച ഒരു കുടമാണ് അയാൾ. സുഹൃത്തെന്ന് കരുതി രഹസ്യങ്ങളെല്ലാം അറിയിക്കാൻ പാടില്ല. പിണങ്ങിയാൽ ചിലപ്പോൾ പ്രയാസമാകുമെന്നും അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.